എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഓൺലൈൻ വായ്പ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത കേസിൽ കോഴിക്കോട് സ്വദേശി അറസ്റ്റിൽ. കോഴിക്കോട് പുതുപ്പാടി കല്ലടിക്കുന്നുമ്മൽ വീട്ടിൽ 42 വയസ്സുള്ള മുജീബിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂർ എറിയാട് ചൂളക്കടവിൽ വീട്ടിൽ മുഹമ്മദ് റാഫിയാണ് തട്ടിപ്പിനിരയായത്. ബ്ലാക്ക് ലൈൻ ഓൺലൈൻ ഫിനാൻസ് എന്ന സ്ഥാപനത്തിൽ നിന്നും 2 ലക്ഷം രൂപ വായ്പ തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത മുജീബ് ആദ്യ തിരിച്ചടവ് ഗഡു എന്ന പേരിൽ മുഹമ്മദ് റാഫിയിൽ നിന്നും 11,522 രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ഓൺലൈൻ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പറിൽ മുഹമ്മദ് റാഫി പരാതിപ്പെട്ടതിനെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്.